നമ്മൾ ചായക്കടി ഉണ്ടാക്കിയതാണ് കേട്ടത്, നല്ല കുഴക്കട്ട. എൻ്റെ അടുക്കള പണിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വന്ന് നോക്കിയപ്പോൾ രണ്ടാളും നല്ല കളിയാ. ഹായ്, അസ്സലാമു അലൈക്കും. ആ ആ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ആ അതാണ് പറഞ്ഞത്, തിരിഞ്ഞിട്ടില്ല. ഒന്ന് വായിൽ ആപ്പിളാണ്. ഓനിപ്പോ നല്ല ആപ്പിളും മുന്തിരി ഓറഞ്ചൊക്കെ തിന്ന് കിടക്കേണ്ട സമയമാണല്ലോ. പക്ഷേ കിടക്കുന്നില്ല, കളിക്കുന്ന കേട്ടോ. ഓനും അനിയത്തിയും കൂടി ഭയങ്കര കളിയിലാണ് ഇപ്പോൾ. സ്കൂളൊന്നുമില്ല, സ്കൂളില്ലാത്ത സമയത്ത് നമ്മൾ അവൻ്റെ സുന്നത്തല്യാണം കഴിച്ചപ്പോൾ കിടക്കുകയാണ്. കിടക്കാന്ന് പറയാനില്ല, കളിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഉണക്കായപ്പോൾ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മൾ ചോറും കൂട്ടാനും പണിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ നമ്മൾ നിങ്ങളോടൊന്ന് സംസാരിച്ചാലോ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ എടുത്ത് കണ്ട്. അപ്പം ഇന്ന് സാമ്പാറും അവിയലൊക്കെയാണ്. മണം വരുന്നുണ്ടോ കരിനെ നോക്കുക. കുക്കർ കൂക്കാൻ ഭയങ്കര പാടാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉന്തി കൊടുക്കണം, അപ്പോഴേ കൂക്കുള്ളൂ. ഈ നിച്ചുനോട് പഠിച്ച് പഠിച്ച് അറിയില്ലേ, അതേപോലെ തന്നെ കുക്കറിനോട് ഞാൻ പറയണേ ഇടയ്ക്കിടയ്ക്ക് വിസിലടിച്ചേ വിസിലടിച്ചേന്ന് പറയണം, എന്നാലേ കുക്കർ അങ്ങ് വിസിലടിച്ചോളൂ. നിച്ചുവിനെ പോലെ തന്നെ കുക്കറും. അപ്പോൾ കൂട്ടുകാരെന്ന് നേരെ വെളുത്ത് രണ്ടു വട്ടം ഞാൻ ആ രണ്ടു വട്ടം പീടിക്ക് പോയി. ഒന്ന് ആ പീടിക്കും പോയി, ഈ പീടിക്കും പോയി. ഒന്ന് ഞങ്ങൾ തൊട്ടടുത്തൊരു പീടിയുണ്ട്, പിന്നെ ഒന്ന് കുറച്ച് മേലേക്ക് പോകണം, അവിടേക്ക് കയറിപ്പോയിട്ടോ. എന്ത് കാരണം ഇവിടെ കടുകില്ല. രാവിലെ കടി ചായക്കടി കുഴക്കട്ട ഉണ്ടാക്കിയിട്ട് വറവിടാൻ നോക്കിയപ്പോൾ കടുക് പറ്റ തീർന്ന് കണ്ട് അന്നേരം ഓടി എത്തെന്നും ആ പീടിക തുറക്കലുണ്ട്. പക്ഷെ ഇന്ന് അയാൾ ഹോസ്പിറ്റൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഹോസ്പിറ്റൽ പോയതാന്ന് അപ്പം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങ് പോന്ന്. അതിന് കുറച്ചിന് ശേഷം പിന്നെയും പോയി. അപ്പോഴാണ് പറഞ്ഞത് ഹോസ്പിറ്റൽ പോയതാ അയാൾ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ആ രാവിലത്തെ ചായക്കടി അങ്ങനെ ഞാൻ ബീഫ് ഉണ്ടായിരുന്നത് അതിലിട്ട് കണ്ട് കുഴക്കട്ട അങ്ങ് റെഡിയാക്കിട്ടോ. അതിന് ശേഷം ഇപ്പോൾ തന്നെ നമ്മൾ സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുക. സാമ്പാർ പിന്നെ കടുകിടണ്ടേ, ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് കടുകിടണില്ല. കടുകിടണ്ടല്ലേ, കടുകിടണമെങ്കിൽ ഒക്കെ പോയി നോക്കിയപ്പോഴാണ് വീണ്ടും അവിടെ ഇല്ലാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ചോറും കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാം. അപ്പം നിങ്ങൾ കണ്ടോളി നമ്മൾ രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളും ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടികൾ നല്ല സ്കൂൾ കളി കളിച്ചിട്ടുണ്ട്, അതും ഉണ്ട് കേട്ടോ. അതും പോയി ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും പോരി, എല്ലാവരും പോയിട്ട് ഒക്കെ ഒന്ന് കണ്ടിട്ട് പോരി. നമ്മളെ കുട്ടികളെ വെക്കേഷൻ പരിപാടി ഇതൊക്കെ തന്നെയാണ്. നിച്ചുമൂത്തനാണെങ്കിലോ വെക്കേഷനിൽ നല്ല പണിയല്ലേ നമ്മൾ കൊടുത്തത്. സുന്നത്തല്യാണം കഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓടിച്ചാടി കളിച്ചാൽ വല്ലാതെ പറ്റൂല, ഒരു ശ്രദ്ധ എനിക്ക് എപ്പോഴും വേണമല്ലോ. അത് നമ്മൾ സാമ്പാറിന് വറവ് എന്താ വറവാക്കിയതാണ് കേട്ടോ. മുളകും പൊടി മഞ്ഞപ്പൊടി മുളകും പൊടി മഞ്ഞപ്പൊടി ആദ്യം ഇട്ടിക്ക്, മുളകും പൊടി മല്ലിപ്പൊടി അതുപോലെ സാമ്പാർ പൊടിയും കൂടി ഇങ്ങോട്ട് വറുത്തതാണ് ഞാൻ. അതിൻ്റെ കൂടെ വൈതനങ്ങ ഇട്ടിക്കണു, വെണ്ടയ്ക്ക ഇട്ടിക്കട്ടോ. വൈതനങ്ങ വെണ്ടയ്ക്ക ഒന്നിച്ച് സാമ്പാറിൽ അങ്ങ് ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് വേറെ ഇട്ടുകാണ്ട് ഒന്നിച്ചിട്ടുകാണ്ട് അങ്ങ് വറവെടുത്തതാണ് കേട്ടോ. ഇനി നമ്മളെ സാമ്പാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതേപോലെ നമ്മൾ അവിയൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സാമ്പാർ അവിയലൊക്കെ ഉണ്ട് കേട്ടോ. വൈതനങ്ങ പൊരിച്ചത്, മീനൊന്നുമില്ല. അപ്പോൾ വൈ അപ്പോൾ കൂട്ടുകാർ നിങ്ങളെല്ലാവരും വീഡിയോ കാണും കേട്ടോ.
ഇന്നിതാ നമ്മൾ ചായക്കടി ഉണ്ടാക്കിയതാണ് കേട്ടത്. നല്ല കുഴക്കട്ട, ബീഫും കുഴക്കട്ടയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ കട്ടൻ ചായയാണ് കേട്ടോ അത്. അപ്പം നേരത്തെ ഉണ്ടാക്കിയതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചായ കുടിച്ചു ഇരിക്കുന്ന കേട്ടോ. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ നമ്മളെ കുഴക്കട്ട എഴുതിയിട്ട് കേട്ടോ. ഇന്നിതാ നല്ല സാമ്പാറും അവിയലൊക്കെ വെക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനുള്ള പച്ചക്കറികളാണ്. രണ്ട് ദിവസത്തിനങ്ങ് വെക്കാമല്ലോ സാമ്പാർ അവിയലൊക്കെ കരുതിയിട്ട് കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഇത്. നമ്മളെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഇതെന്താന്ന് എഴുതിയിട്ടുണ്ടാവില്ലേ, ഇത് നിച്ചുക്കുട്ടന് സുന്നത്തല്യാണം കഴിച്ചെടുക്കല്ലേ. അപ്പോൾ ഓനക്ക് പഴം പുഴുങ്ങിയത് ഹോർലിക്സും കൊടുക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി അതും വേണമല്ലോ, ഓനെയും വേണമല്ലോ നോക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ പാലെടുത്തിടുന്നിട്ട് ഒഴിച്ചിട്ടോ ഹോർലിക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ എഴുതിട്ടോ. കാക്കുവോ എന്ത് കാക്കു എന്താട്ടി? പിന്നെ ചായക്ക് കാത്ത് നിൽക്കുന്ന കേട്ടോ നിച്ചു. ഹോർലിക്സ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഹോർലിക്സാ ബൂസ്റ്റാ? നിച്ചുക്കുട്ടന് ഹോർലിക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടാറ്റട്ടെ. എന്താ വേണ്ടേ? എന്താ അവിയൽക്കാണ് കേട്ടോ തേങ്ങ. അതേപോലെ ഇത് സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയതാട്ടോ. അവിയൽക്കുള്ള തേങ്ങയും തൈരും ഇതൊക്കെ ഉണ്ട്. എന്തായി കുക്കർ നോക്കാം നമുക്ക്. അവിയൽ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ അവിയലൊക്കെ ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല അവിയലായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റില്ലേ. എന്റെ അടുക്കള പണിന്ന് ഇങ്ങനെ ഉള്ളിക്ക് വന്ന് നോക്കിയപ്പോൾ രണ്ടാളും നല്ല കളിയാണ് കേട്ടോ. എവിടുക്കാ ഉമ്മാന്റെ കുട്ടികൾ പോണത്? സ്കൂൾ കളി കളിച്ചാ? ഇന്നപ്പോ അവധിക്കാല പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ സ്കൂൾ കളിയിൽ എഴുത്തും കൂടി ഉണ്ടാക്കാം ഞമ്മക്ക്. ഏ കേട്ടോ. ഇനി മേശ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷേ ഒരു ഭാഗത്ത് ഇരുന്ന് എഴുതണം നമ്മക്ക്. കുഞ്ഞിപ്പാത്തി അങ്ങോട്ടാ പോണേ? ഊക്കൂക്കുവോ? ഏത് വണ്ടിയിലാ പോവാ? മാണിയാക്കുന്റെ വണ്ടിയിലാ പോവാ? യോ കുളുക്ക് വന്ന കുഞ്ഞുങ്ങളെ, കുളുക്ക് വന്ന കുഞ്ഞുങ്ങളെ. ഇതെല്ലാം തീ കിട്ടുന്ന തിരക്കിൽ കഴിഞ്ഞ് അപ്പൊ അവിടെ ചെന്ന് നോക്കിയപ്പോ കണ്ട കാഴ്ചകളും കണ്ടല്ലേ അല്ലേ. ഇതൊക്കെ ഉണ്ട് വാട്ടിയെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മുരിങ്ങാക്കായി എല്ലാം ആയതിനു ശേഷം ഇടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒന്നും പൊരിച്ചിട്ടില്ല. അന്ന് കുട്ടികൾക്ക് മീനാണ് പറഞ്ഞാൽ ഞമ്മക്ക് ഇവളോട് പറ്റിച്ച വൈതനങ്ങനെ പറ്റിച്ചു കൊടുക്കാം. വൈതനങ്ങ എനിക്ക് പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇതൊന്നും ചെയ്ത് കൊടുത്ത് നോക്കൊണ്ടു എരി ഉണ്ടാവില്ല. പാകത്തെ മുളകും പൊടി എടുത്താൽ മതി. ഇത് ഞാൻ എരിയില്ലാത്ത മുളകും പൊടി ഇട്ടിരിക്കണേ. എന്താ കിട് സാധനം വൈതനങ്ങ പൊരിച്ചു കേട്ടോ. എല്ലാ മസാല തേച്ച് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് പൊരിച്ചായിരുന്നിട്ട് കേട്ടോ. ഉണ്ടാവും ഞാനവിടെ പോയി കിടക്കുന്നത്. ഞാൻ ഭയങ്കര തിരക്കിലാണ് പൊന്നാരന്റെ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ കുട്ടികൾക്കൊക്കെ, കൂട്ടുകാരും കൂട്ടുകാരെ ഫ്രണ്ട്സിൻ്റെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ നിച്ചക്കുട്ടൻ്റെ ബാത്തൂസിൻ്റെ കളിയൊക്കെ ഓരോന്ന് കാണട്ടെ. അതേപോലെ കളിച്ചാൽ പറയും വീട്ടിൽ വെക്കേഷനല്ലേ ഫോണുമ്പോൾ തോണ്ടിയിരിക്കണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളെ നല്ലൊരു വീഡിയോ കൊണ്ടുവരാം. Okay, bye, see you.